ക്രിസ്തുമസ് ആഘോഷത്തിന് നാട്ടിൽ പോകാൻ കോടതി അനുവദിച്ചെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ യാത്ര പാടുള്ളൂ എന്ന വ്യവസ്ഥയാണ് ഹൈക്കോടതി വെച്ചിരിക്കുന്നത്. രണ്ടാഴ്ചത്തേക്ക് ഇറ്റലിയിലേക്ക് പോകുന്നതിനാണ് കോടതി അനുമതി നൽകിയിട്ടുള്ളത്. ജനുവരി പത്തിന് വൈകിട്ട് മൂന്ന് മണിക്ക് മുൻപ് പാസ്പോർട്ട് തിരികെ ഏൽപ്പിക്കണം. ആറ് കോടി രൂപ ജാമ്യത്തുകയായി കെട്ടിവെക്കണമെന്നും ജസ്റ്റിസ് പി ഭവദാസൻ അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചു. ഇരു രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധം ഇറ്റാലിയൻ അധികൃതരുടെ കത്തിൽ വ്യക്തമാണെന്നും ഇത് പരിഗണിക്കണമെന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാട് കണക്കിലെടുത്തുകൊണ്ടാണ് ഹർജി അനുവദിക്കുന്നതെന്നും വിധിന്യായത്തിൽ കോടതി വ്യക്തമാക്കി. യാത്രാരേഖകൾ പരിശോധിച്ച് പോകാൻ അനുവദിക്കണമോ എന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് തീരുമാനമെടുക്കാം. രേഖകൾ തൃപ്തികരമല്ലെങ്കിൽ ഇവരുടെ യാത്ര കേന്ദ്ര സർക്കാരിന് തടയാം. അങ്ങനെയെങ്കിൽ പാസ്പോർട്ട് തിരികെ ഏൽപ്പിക്കണമെന്നും കോടതി വ്യക്തമാക്കി. കോടതി വിധിയിൽ സന്തോഷമുണ്ടെന്ന് ഇറ്റാലിയൻ അംബാസിഡറും വിധിയെ മാനിക്കുമെന്ന് നാവികരുടെ അഭിഭാഷകനും പ്രതികരിച്ചു.
We are pleased with the order as it uh, recognizes uh, the possibility for the two Italian Marines to uh, participate in the Christmas festivity in Italy.
We are very happy with the order, and they'll come back. They'll come back. They'll come back. They'll come back.
അതേസമയം നാവികരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ട മത്സ്യത്തൊഴിലാളി ജലസ്റ്റിന്റെ ഭാര്യ ഡോറ വിധിയിൽ നിരാശ പ്രകടിപ്പിച്ചു.
ദൈവം അവർക്ക് ശിക്ഷ കൊടുക്കും, അത്ര തന്നെ ഞാൻ പറയത്തുള്ളൂ. എന്ന് ഞാൻ ഡെയിലി പൂജയിൽ പങ്കെടുത്ത് ഞാൻ തിരുബലിയിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം വിടത്തില്ല.
നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉടൻ നാവികർ ക്രിസ്മസ് ആഘോഷത്തിനായി ഇറ്റലിയിലേക്ക് തിരിക്കും.
ഒടുവിൽ ഇറ്റലി ആഗ്രഹിച്ചതുപോലെ നാവികരെ നാട്ടിലെത്തിക്കാനായി. ക്രിസ്മസ് ആഘോഷിക്കുന്നതിനായി പോയ കടൽക്കൊലക്കേസിലെ പ്രതികളെ കാത്ത് കേരളത്തിന് ഇനി രണ്ടാഴ്ചത്തെ കാത്തിരിപ്പ്. Prashant R Nair, Kochi, Indiavision.